സംഘപരിവാർ രാജ്യത്ത് നടപ്പാക്കുന്ന വർഗീയ അജണ്ടകൾക്കൊപ്പം നിൽക്കുകയാണ് കോൺഗ്രസ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കായംകുളത്ത് എൽഡിഎഫ് നടത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിലും ബിജെപി കോൺഗ്രസ് ഒത്തുതീർപ്പ് കാണാൻ കഴിയും. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കേരളത്തിൽ ഒരു ഘട്ടം വരെ രംഗത്തുണ്ടായിരുന്ന കോൺഗ്രസ് പിന്നീട് പിൻവാങ്ങിയത് എന്തിനെന്ന് ആർക്കും അറിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
രാജ്യത്ത് സംഘപരിവാർ നടപ്പാക്കുന്ന വർഗീയ അജണ്ടകൾക്ക് ഒപ്പം നിൽക്കുകയാണ് കോൺഗ്രസ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ആർഎസ്എസ് അജണ്ടയുടെ ഭാഗമായി കൊണ്ടുവന്ന ഒന്നാണിത്. അത് സംഘപരിവാർ അജണ്ടയാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസിന് അതിനെ എതിർക്കാൻ കഴിയാത്തത്? കോൺഗ്രസിൽ സംഘപരിവാർ മനസ്സുകാർ നല്ല തോതിലാണ് നേതൃതലത്തിലുള്ളത്. അതുകൊണ്ടാണ് എതിർക്കാൻ പറ്റാത്തത്, അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ പറ്റാത്തത്, ഭാവിയിൽ എന്ത് ചെയ്യും എന്ന് പറയാൻ പറ്റാത്തത്. എന്നാൽ രാജ്യത്തെ മിക്കവാറും പാർട്ടികൾ മാനിഫെസ്റ്റോ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. സിപിഐഎം ഇറക്കിയ മാനിഫെസ്റ്റോവിൽ കൃത്യമായി ഇത് പറഞ്ഞിട്ടുണ്ട്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കായംകുളത്ത് എൽഡിഎഫ് സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ന്യൂനപക്ഷങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളായാണ് ബിജെപി കാണുന്നത്. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിലും കോൺഗ്രസ് ബിജെപി ഒത്തുകളി ദൃശ്യമാണ്. ബിജെപിക്ക് 170 കോടി രൂപ റിയൽ എസ്റ്റേറ്റ് ഭീമൻ ഡിഎൽഎഫ് നൽകിയത് ഇത്തരമൊരു ഒത്തുകളിയുടെ ഭാഗമാണെന്ന് സംശയിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഗുഡ്ഗാവിൽ തുച്ഛമായ തുകയ്ക്ക് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്ര വാങ്ങിയ ഭൂമി 58 കോടി രൂപയ്ക്ക് ഡിഎൽഎഫ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട കേസ് 2014-ൽ ബിജെപിയുടെ പ്രധാന തെരഞ്ഞെടുപ്പ് ആയുധമായിരുന്നു. എന്നാൽ ഡിഎൽഎഫ് ആറ് ഘട്ടങ്ങളിലായി 170 കോടി രൂപ ബിജെപിക്ക് ബോണ്ട് നൽകിയതോടെ 2023-ൽ കേന്ദ്ര സർക്കാർ കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. ഇത് ഒത്തുകളിയുടെ ഭാഗമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധത്തിൽ മുന്നിൽ നിൽക്കാൻ കേരളത്തിന് കഴിഞ്ഞു. എന്നാൽ ഒരു ഘട്ടം വരെ പ്രതിഷേധത്തിന് ഒപ്പം നിന്ന കോൺഗ്രസ് പിന്നെ പിൻവാങ്ങി. എന്താണ് ഇതിന്റെ കാരണമെന്ന് ആർക്കും അറിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എൽമെക്സ് ഗ്രൗണ്ടിൽ നടന്ന യോഗത്തിൽ അഡ്വക്കേറ്റ് എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ സ്വാഗതം പറഞ്ഞു. മന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ്, സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി എസ് സുജാത, എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ്, സിപിഎം ജില്ലാ സെക്രട്ടറി R Nasar, advocate U Prathibha MLA, LDF നേതാക്കളായ A Mahendran, M Sathyapalan, G Harishankar, P Aravindakshan, P Ganakumar, T K Devakumar, N Sivadasan, Koshy Alex, Sheikh P Haris, N Sreekumar, A S Sunil, R Girija, Sadath Hameed, I Shihabuddin, Joseph John, P Sasikala, K N Jayaram, Hakkim Prathankamoodu, K Mohanan, doctor Saju Edakkad, Naseer Kakkendra, Liyakath Parambi, professor Govindankutty Karnavar, Sajeev Pullulangara എന്നിവർ പങ്കെടുത്തു. നഗരത്തിൽ 4:30 മണി മുതൽ ചെറു പ്രകടനങ്ങളായി പ്രവർത്തകർ എത്തിയിരുന്നു. തുടർന്ന് ഇവർ സമ്മേളന വേദിയിലേക്ക് വന്നു. CD Net News, Kayamkulam.